നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. israel രഹസ്യസേനയായ mossad ലോകത്തെ ഇസ്ലാമിക കേന്ദ്രങ്ങളെ ഞെട്ടിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടനയായ ലെബനനിലെ ഹെസ്ബുള്ള, പാലസ്തീനിലെ ഹമാസ്, യമനിലെ ഹൂതി, ഇറാന്റെ ഖുദ്സ് സേന എന്നീ തീവ്രവാദ സംഘടനകളുടെ നേതാക്കളെ അത്യാധുനിക ആക്രമണ മാർഗങ്ങളിലൂടെയാണ് israel രഹസ്യസേനയായ mossad വധിച്ചത്. ഇപ്പോൾ പുറത്തുവരുന്നത് ഹെസ്ബുള്ള തീവ്രവാദ നേതാവ് ഹസൻ നസ്രുള്ളയുടെ മരണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ്. ഹെസ്ബുള്ള തീവ്രവാദ നേതാവ് നസ്രുള്ളയുടെ മൃതദേഹം ഭൂഗർഭ അറയിൽ നിന്നും കയറിൽ വലിച്ചു കയറ്റുന്ന വീഡിയോ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഒപ്പം അതിന്റെ വിശദാംശങ്ങളും. ഒരാളെ ബങ്കർ ബസ്റ്റർ ബോംബിട്ട് വധിക്കണമെങ്കിൽ ഇയാൾ താമസിക്കുന്ന ഒളികേന്ദ്രം കൃത്യമായി അറിഞ്ഞാൽ മാത്രം കഴിയുന്ന കാര്യമാണ്. അതാണ് mossad സാധിച്ചെടുത്തത്. ഹിസ്ബുള്ള തീവ്രവാദ നേതാവ് ഹസൻ നസ്രുള്ളയുടെ ഒളിച്ചിരുന്ന ഭൂമിക്കടിയിലുള്ള രഹസ്യ സിമന്റ് അറ തുളച്ച് തകർത്ത് ഹസൻ നസ്രുള്ളയെ വധിക്കാൻ 80 ടണ്ണോളം വരുന്ന ബങ്കർ ബോംബ് israel ഉപയോഗിച്ചിരുന്നതായി റിപ്പോർട്ട്. കൃത്യമായി ഭൂമിക്കടിയിലെ അറയിലെ സ്ഥലം തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ അവിടെ ബമ്പർ ബോംബിടുകയേ വേണ്ടൂ. നസ്രുള്ള ഒളിച്ചിരുന്ന സ്ഥലം israel രഹസ്യസേനയായ mossad അതിവിദഗ്ധമായി മനസ്സിലാക്കിയിരുന്നു. ഇതിനായി ഹിസ്ബുള്ളയ്ക്കകത്തു തന്നെയുള്ള ഉന്നതരെയാണ് mossad ഉപയോഗിച്ചതെന്നറിയുന്നു. ഏകദേശം ഭൂമിക്കടിയിലേക്ക് 6 അടിയോളം അല്ലെങ്കിൽ 1.8 മീറ്ററോളം ബങ്കർ ബോംബുകൾക്ക് തുളച്ചു കയറാനുള്ള ശേഷിയുണ്ട്. ഇതിനുള്ളിൽ ഒരു ഫ്യൂസ് ഉപയോഗിക്കുന്നതിനാൽ ബങ്കർ ബോംബ് രഹസ്യ ഭൂഗർഭ അറയുടെ ചുമര് തുളച്ച് ഉള്ളിൽ കടന്ന ശേഷമേ പൊട്ടിത്തെറിക്കുകയുള്ളൂ. അമേരിക്കയാണ് ഭൂഗർഭ ഒളി സങ്കേതങ്ങൾ തുളച്ചു കയറാൻ ശേഷിയുള്ള BLU 109 എന്ന ബങ്കർ ബോംബ് നൽകിയത്. ഇതാണ് ലെബനനിലെ ബെയ്റൂട്ടിൽ നസ്രുള്ള ഒളിച്ചിരുന്ന ബങ്കർ തകർത്തത്. 6 അടി വരെ കനമുള്ള ബലപ്പെടുത്തിയ സിമന്റ് പാളി വരെ തുളച്ചു കടക്കാൻ ബങ്കർ ബോംബുകളുടെ ഹെഡിന് സാധിക്കും. അതിനുശേഷമാണ് സ്ഫോടനം നടത്തുക. നസ്രുള്ളയുടെ മൃതദേഹത്തിൽ മുറിവിന്റെ പാടുകൾ ഉണ്ടായിരുന്നില്ല. ബങ്കർ ബോംബ് തുളച്ചു കയറിയത് മൂലം ഭൂഗർഭ സിമന്റ് അറയ്ക്കുള്ളിൽ ഒരു വലിയ ദ്വാരം രൂപപ്പെട്ടിരുന്നു. പിന്നീട് കയറിട്ടാണ് അറയ്ക്കുള്ളിൽ നിന്നും നസ്രുള്ളയുടെ ശരീരം പുറത്തെടുത്തത്. ഒരുപക്ഷെ ബങ്കറിൽ സ്ഫോടനമുണ്ടായപ്പോൾ ചിതറി വീണ കൽക്കഷ്ണ കൂമ്പാരത്തിനിടയിൽ നസ്രുള്ളയുടെ ശരീരം അകപ്പെട്ടു പോയിരുന്നിരിക്കണം. എന്തായാലും ശ്വാസം മുട്ടിയുള്ള മരണമായിരുന്നു സംഭവിച്ചത്. ഒരുപക്ഷെ സ്ഫോടനമുണ്ടായതിനു ശേഷമുള്ള വാതകം ഈ ബങ്കറിൽ നിറഞ്ഞിരിക്കാം. ഇത് വിഷവാതകമായിരിക്കാമെന്നും കരുതുന്നു. ശ്വസിച്ച് ശ്വാസം മുട്ടിയാണ് നസ്രുള്ള കൊല്ലപ്പെട്ടതെന്നും വാദങ്ങൾ ഉയരുന്നു. എന്തായാലും തുടക്കത്തിലുണ്ടായ സ്ഫോടനം മൂലമല്ല നസ്രുള്ള കൊല്ലപ്പെട്ടത്. അത്യധികം ശ്വാസം മുട്ടി നരകിച്ചായിരിക്കണം നസ്രുള്ള കൊല്ലപ്പെട്ടതെന്നാണ് വിലയിരുത്തൽ. മെഡിക്കൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ നസ്രുള്ളയുടെ മൃതദേഹം പുറത്തെടുത്തിരുന്നു. ഹെസ്ബുള്ളയുടെ മറ്റു നേതാക്കളുമായി നസ്രുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്കായി ഒരുങ്ങുന്നതിനിടയിലാണ് ബങ്കറിന് മേൽ ബോംബ് പതിച്ചത്. ലെബനനിലെ ബെയ്റൂട്ടിൽ ഹെസ്ബുള്ള കമാൻഡ് സെന്ററിൽ ബങ്കറിലാണ് സ്ഫോടനം നടത്തിയത്. ഹെസ്ബുള്ളയുടെ നസ്രുള്ളയ്ക്ക് ശേഷം അതിന്റെ നേതൃപദവിയിലേക്ക് ഉയർന്ന തീവ്രവാദിയാണ് ഖാസിം സൈഫുദ്ദീൻ. ഇയാളെയും കഴിഞ്ഞ ദിവസം ലെബനനിൽ ടെഹ്റാനിൽ നടത്തിയ ബോംബാക്രമണത്തിൽ israel വധിച്ചതായാണ് റിപ്പോർട്ട്. അതായത് Hezbollah എന്ന തീവ്രവാദ സംഘടനയിലേക്ക് നേതാക്കളെ കൊണ്ടുവരാൻ കഴിയാത്ത വിധത്തിലാണ് mossad ആക്രമണം നടത്തുന്നത്. ഇതൊരു സൈക്കോളജിക്കൽ യുദ്ധതന്ത്രമാണെന്ന് യുദ്ധതന്ത്ര വിദഗ്ധർ പറയുന്നത്. നേതാക്കൾ വധിക്കപ്പെടുമ്പോൾ അണികൾ ദുർബലരായി ചിതറിപ്പോകുന്ന തന്ത്രം. ഇതോടെ israel ഇന്റെ മനഃശാസ്ത്ര യുദ്ധം കൃത്യമായി വിജയിച്ചിരിക്കുകയാണ്. iran ന്റെയും ലെബനന്റെയും തൂണിലും തുരുമ്പിലും mossad ചാരന്മാർ കുടികൊള്ളുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഇസ്ലാമിക തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന അൽ ജസീറ ടിവിയുടെ ഒരു പ്രധാന ലേഖകൻ തന്നെ israel ചാരനാണെന്ന പേരിൽ പലസ്തീൻ സേന അറസ്റ്റ് ചെയ്തു എന്ന ഞെട്ടിക്കുന്ന വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. അതായത് iran ഉം ഖുദ്സ് സേനയും ഹിസ്ബുള്ളയും ഹൂതികളും ഹമാസും അവരുടെ സ്വന്തം എന്ന് കരുതുന്ന അതിശക്തരായ പലരും israel രഹസ്യസേനയായ mossad ഇന്റെ ചാരന്മാരാണെന്ന് വരുമ്പോൾ എല്ലാവരും അന്യോന്യം സംശയിക്കുന്ന സ്ഥിതിയാണ് സംജാതമാകുന്നത്. ഈ നാണക്കേടിൽ നിന്നും തൽക്കാലം രക്ഷ തേടാൻ iran ഒരേ ഒരു പോംവഴിയേ ഉള്ളൂ: israel ഇനോട് തോൽവി സമ്മതിക്കുക. അല്ലെങ്കിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ നേരിട്ട് അവരുടെ അഭിമാനമായ ഹമാസും ഹെസ്ബുള്ളയും ഹൂതികളും എന്നേക്കുമായി ചിതറും. കാരണം israel ഇനൊപ്പം അമേരിക്കയും ശക്തമായി നിലകൊള്ളുന്നുണ്ട്. കൂടാതെ അമേരിക്കയുടെ CIAയുടെ സഹായവും israel ഇനുണ്ട്. News desk Janmabhumi.